Dhim Tharikida Thom.
Pilot പ്രാസംഗികർ എന്ന് പറഞ്ഞാൽ പ്രധാന പ്രാസംഗികൻ രാഷ്ട്രീയ പ്രസംഗം നടത്തുന്നതിന് മുമ്പ് ആളെ കൂട്ടാനും പ്രസംഗം കേൾക്കാൻ വന്നവരെ പിരിഞ്ഞു പോകാതെ നോക്കി സംസാരിക്കുന്നവരാണ്. ദേ വി വി രാജേഷ് പ്രസംഗിക്കുന്നുണ്ട്. ഒരു പൈലറ്റ് പ്രസംഗം, ആളെ കൂട്ടുമോ എന്തോ.
എന്നോട് വന്ന സി പി എമ്മിന്റെ ആ നല്ല സരസനായിട്ട് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു തന്നു. ആ പ്രവർത്തകനോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഈ പിണറായി വിജയൻ ഇരട്ട ചങ്കാണ് എന്നൊക്കെ. അപ്പൊ അദ്ദേഹം പറഞ്ഞത് ഇതെങ്ങനെയാ കിട്ടിയത്? അപ്പൊ അദ്ദേഹം പറഞ്ഞത് ഏതോ ഒരു പാർട്ടി ഓഫീസിൽ നിന്ന് സഖാവ് പിണറായി വിജയൻ അധികാരത്തിൽ വന്നാൽ എന്തായിരിക്കും കേരളത്തിന്റെ വികസനത്തിന്റെ അവസ്ഥ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അവിടെ ഈ ചുവരിൽ മനുഷ്യ ശരീരത്തിന്റെ ആന്തരികാവയവങ്ങളുടെ ഒരു ചിത്രം തൂക്കിയിട്ടിരുന്നു. അപ്പൊ ആരോ പറഞ്ഞു കിഡ്നി വൃക്ക രണ്ടെണ്ണം ഇരിക്കുന്ന കണ്ടിട്ട് പറഞ്ഞു ഇതാണ് ചങ്ക്, ഇതാണ് നമ്മുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുടെ ചങ്കെന്ന് പറഞ്ഞു. ഇത് കണ്ടിട്ട് ഏതോ ഒരു മണ്ടരെടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു, ഇത് വച്ചിട്ടാ ഇരട്ട ചങ്ക് ഇരട്ട ചങ്ക് എന്ന് പറയുന്നത്. കാരണം നമ്മൾ കണ്ടിട്ടില്ല, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
ഏ ദീർഘിപ്പിച്ചോളൂ, എന്താ ധൃതി? ഇന്ന് വേറെ എവിടെയെങ്കിലും പ്രസംഗം ഉണ്ടാ?
നരേന്ദ്രമോദിജി എട്ടാം തീയതി നമ്മുടെ ഗവൺമെന്റ് not നിരോധനം ഏർപ്പെടുത്തിയതിനു ശേഷം ആകെ ഉണ്ടായ ഗുണങ്ങളിൽ ഒന്ന് ഈ തോമസ് ഐസക്കിന് ബുദ്ധിയില്ല എന്ന് കേരളത്തിന് മനസ്സിലായി എന്നുള്ളതാണ്. ഇദ്ദേഹം വലിയ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ, ബുദ്ധിജീവിയൊക്കെ എന്നാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. ഇദ്ദേഹം പറഞ്ഞത് ഇപ്പൊ ഒരു ദിവസം രാവിലെ പറയും നോട്ടുണ്ട് പണമില്ല, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പറയും പണമുണ്ട് നോട്ടില്ല, മൂന്നാമത്തെ ദിവസം പറയും നോട്ടമുണ്ട് പണമുണ്ട് അരിയില്ല, പിന്നീട് പറയും അരിയുണ്ട് എത്തിക്കാൻ പറ്റുന്നില്ല. ഒരു സിനിമയിൽ സിനിമ കുതിരവട്ടം പപ്പു പറയുന്നത് പോലെ നീ ആരാണെന്ന് ഞാൻ ആരാണെന്ന് നിനക്കറിയില്ലെങ്കിൽ നീ എന്നോട് ചോദിക്കൂ, ഞാൻ പറയാം നീ ആരാണെന്ന് ഞാൻ അറിയാനാണെന്ന്.
താൻ ആരാണെന്ന് തനിക്കറിയാൻ മേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്. എന്നിട്ട് ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ താൻ എന്നോട് ചോദിക്ക്. അപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണെന്ന് ഞാൻ ആരാ.
നീ ആരാണെന്ന് ഞാൻ ആരാണെന്ന്
നീ ഒന്നും പണയണ്ട.
ഞാൻ ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം.
ഏ ദീർഘിപ്പിച്ചോളൂ, എന്താ ധൃതി?
അപ്പോൾ എല്ലാം വിധിയാണെന്ന് കരുതി സമാധാനിക്കാനാണ് ഇഷ്ടം. ചെങ്കളം മാധവ നീ പോയി ആളെ കൂട്ട് എന്നൊക്കെ പറഞ്ഞ് അറഞ്ചം പുറഞ്ചം അടിക്കാനുള്ള ശേഷിയൊന്നും ഇപ്പോളില്ല. ആരെങ്കിലും നാട് കടത്തിയില്ലെങ്കിൽ സ്കൂൾ കലോത്സവം കഴിഞ്ഞു വന്നിട്ട് കാണാം. അതുവരെ നല്ല നമസ്കാരം.